ദൈവത്തിന് നിന്നെക്കുറിച്ച് മനോഹരമായൊരു പദ്ധതിയുണ്ട് കേട്ടോ. ആ മനോഹരമായ പദ്ധതി നടക്കുന്നതിന് വേണ്ടി ദൈവം നിന്നെ സഹായിക്കുവാൻ സന്നദ്ധനുമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആത്മാവിൽ, നിങ്ങളുടെ ആത്മാവിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യം നിറയുന്നതിന് വേണ്ടി ഈശോയെക്കുറിച്ച് കേൾക്കുക. അതായത് ഈശോയെക്കുറിച്ചുള്ള ആത്മാവിൽ നിറഞ്ഞ സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം വന്ന് നിറയപ്പെടുകയാണ്. അപ്പോൾ എല്ലാ നന്മകളും നിങ്ങളിലേക്ക് വന്ന് ചേർക്കപ്പെടും. നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെ നിങ്ങളെ പിന്തുടരുമെന്ന സങ്കീർത്തനം 23 നമ്മൾ കാണുമ്പോൾ 2 പത്രോസ് 1-ാം അധ്യായത്തിന് 3-ാം വാക്യത്തിൽ പറയുകയാണ്, ഈശോയെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലൂടെ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായുള്ളവയെല്ലാം അവിടുത്തെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഓൾറെഡി സ്വർഗത്തിൽ നിന്ന് അത് പ്രൊവൈഡഡ് ആണ്. ഇന്ന് ഈശോയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ആത്മാവിൽ വന്ന് നിറയപ്പെടുകയാണ്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുക, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൊ ഈശോയുടെ സ്നേഹം, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യവും ഈശോ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്നും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നും കേൾക്കുമ്പോൾ ഏത് മനുഷ്യൻ, നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഈശോയെക്കുറിച്ച് കേൾക്കുന്നത്, പക്ഷെ നിങ്ങൾ ഈശോ അക്സെപ്റ്റ് ചെയ്യുന്നു, ഈശോ നിങ്ങളെ സ്നേഹിക്കുകയാണ്. ഇന്ന് ഈശോയുടെ ആ സ്നേഹത്തിന്, ആ സ്നേഹത്തെ നിങ്ങൾ റിസീവ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ആത്മാവിലേക്ക് ഈശോയുടെ സാന്നിധ്യം വന്നങ്ങ് നിറയും കേട്ടോ. ഈശോയുടെ സാന്നിധ്യം വന്നങ്ങ് നിറയും. ഈശോ ഈ ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് ഈശോയുടെ അരികിൽ ഒരുപാട് തകർന്ന മനുഷ്യരും ഒരുപാട് കുറവുകളും പാപാവസ്ഥകളുള്ളവരൊക്കെ കടന്നു വന്നു. പക്ഷെ അവരൊക്കെ ഈശോയുടെ കൂടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈശോയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ അവരുടെ ജീവിതമൊക്കെ ഇങ്ങനെ പാടെ മാറി മറിഞ്ഞു. അതായത് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ആയി. അപ്പൊ ഇത് കണ്ടിട്ട് അന്നത്തെ കാലത്തെ മതപുരോഹിതരൊക്കെ അത്ഭുത സ്തബ്ധരായി. അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അവർ തലകുത്തി പറഞ്ഞ് ഉപദേശിച്ചിട്ടും നന്നാകാത്ത ആൾക്കാർ ഇത്ര പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് മിനിറ്റുകൾ കൊണ്ട് പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ട്രാൻസ്ഫോം ഉണ്ടാവും. എങ്ങനെയാണത് സംഭവിക്കുന്നത്? ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഈശോ എപ്പോഴും മനുഷ്യരുടെ ഉള്ളിലെ ആത്മാവിനെ ഈശോ സ്നേഹിക്കുന്നത് നമ്മൾ കാണുകയാണ്. മാത്രമല്ല, ഓരോ വ്യക്തി അവരേത് പാപാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയെ ഈശോ അക്സെപ്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഈശോയിലൂടെ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം ആ വ്യക്തിയുടെ ആത്മാവിൽ നിറയപ്പെടുകയും അങ്ങനെ ആ മനുഷ്യന്റെ ആത്മാവിൽ ദൈവിക ചൈതന്യം നിറയപ്പെടുമ്പോൾ അത് ആ മനുഷ്യന്റെ ബാഹ്യമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് ട്രാൻസ്ഫോർമേഷന് കാരണമായി തീരുകയും ചെയ്യുന്നു. ഇത് സ്പിരിച്വലി നടക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷനാണ്, ബുദ്ധിയുടെ തലത്തിലല്ല. ഈശോയുടെ ശുശ്രൂഷകൾ മുഴുവനും ഇങ്ങനെയായിരുന്നു. ഇന്നും ഈശോയുടെ ആത്മാവിന്റെ പ്രവർത്തനം ഇത്തരത്തിലാണ് നമ്മൾ സംഭവിക്കുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ പാസ്റ്റ് എന്തും ആയിക്കോട്ടെ, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു, ഈശോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഈശോയുടെ സ്നേഹത്തെ നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ ഇന്ന് ഞാൻ ഒരു മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ചിലർ നിങ്ങൾ ഒത്തിരി വിഷമിച്ചിരിക്കുമായിരിക്കും. ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യം നിങ്ങളുടെ ആത്മാവിൽ നിറയപ്പെടുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ മനോഹരമായ പദ്ധതിയിലേക്ക് നിങ്ങൾ നടന്നെടുക്കുവാൻ ഇടയായിത്തീരും. തുടർന്നും ഈശോയെക്കുറിച്ച് കേൾക്കുക, ആത്മാവിൽ നിറഞ്ഞ സന്ദേശങ്ങൾ കേൾക്കുക. അപ്പോഴൊക്കെ ഈ ആത്മാവിന്റെ അഭിഷേകം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ആത്മാവിൽ നിറയപ്പെടും. നമ്മുടെ ഫ്രീക്വൻസി, ഈ ദൈവത്തിന്റെ ആത്മാവിന്റെ ഫ്രീക്വൻസിയിലേക്ക് നമ്മുടെ ആത്മാവ് വളരുകയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആവുകയാണ്. അങ്ങനെ കണക്റ്റഡ് ആകുന്ന നിങ്ങൾ ക്രിസ്തുവിൽ പരിപൂർണരാന്നാണ് കൊളോസോസ് 2-ാം അധ്യായത്തിന് 9-10 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. കർത്താവെ, ഈ ദൈവമക്കൾക്കായി, എൻ്റെ സഹോദരങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരിലേക്ക് എൻ്റെ ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യം ഇപ്പോൾ നിറയപ്പെടുമാറാകട്ടെ. അവർ ദൈവികമായ പദ്ധതിയിലേക്ക് നടന്നെടുക്കുവാനിടയായി തീരട്ടെ. നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് എന്ന് ഈശോ പറയുകയാണ്. അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയിലേക്ക് ഈശോയെ അവിടുത്തെ മക്കളെ കരം പിടിച്ചുയർത്തുമാറാകണം. ഞാൻ അവരോടൊപ്പം ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.